So welcome to Learnwise. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് emotional intelligence എന്ന് പറയുന്ന പേപ്പറിലെ യൂണിറ്റ് 2 ആണ്. Concept, historical development and components of emotional intelligence എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. ഓക്കെ, സോ ഈ ഒരു യൂണിറ്റിൽ ബേസിക്കലി നമ്മൾ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് എന്താണ് emotional intelligence, അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അതിൽ ഫസ്റ്റ് വരുന്ന ടോപ്പിക്കാണ് the concept of emotional intelligence എന്ന് പറയുന്ന ഒരു ടോപ്പിക്. അപ്പോൾ ആ ഒരു ടേം കേൾക്കുമ്പോൾ തന്നെ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്, ഇമോഷൻ ആൻഡ് ഇന്റലിജൻസ്. അപ്പൊ എന്താണ് ഇമോഷൻസ്, ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ലാസ്റ്റ് യൂണിറ്റിൽ അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം ജസ്റ്റ് ഇമോഷൻസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി നമുക്ക് തരുന്നൊരു ഫീഡ്ബാക്ക് ആണ്, അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ പല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം നമ്മൾ വളരെയധികം ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് ഭയങ്കര സന്തോഷമല്ല ഭയങ്കര സങ്കടമല്ലാത്തൊരു മൊമെന്റിലാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈമിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അവിടെ നമ്മളെ ഡിസിഷൻ മേക്കിംഗ് പവറും അതേപോലെ തന്നെ വളരെ ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനൊക്കെ ഉള്ള എബിലിറ്റീസ് കുറച്ചുകൂടി ഹൈ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ എന്താ പറയാ, പല രീതിയിൽ ഇപ്പം വളരെയധികം ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വളരെയധികം ഓവർ എക്സൈറ്റഡ് ആയിട്ടുള്ള ഓവർ ഇമോഷണൽ ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പം ആ ഒരു ലെവലിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഇമോഷൻസ് അതിനെ ഓവർ റൈഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, ഇമോഷൻസിന്റെ പുറത്ത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതകളുണ്ട്. പക്ഷെ ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് ഇമോഷണൽ സ്റ്റേജിലൂടെയാണ് അല്ലെങ്കിൽ സ്റ്റാറ്റസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അവിടെ നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും കറക്റ്റ് ആവും, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനൊക്കെ എബിലിറ്റീസ് നമുക്ക് കുറച്ചുകൂടി കൂടുതലാകും എന്നുള്ളതാണ്. സോ ഇമോഷൻസ് പല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് എന്നുള്ളതാണ്. ആൻഡ് ഇമോഷൻ എന്ന് പറയുന്ന വേർഡ് ബേസിക്കലി ഒരു ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള മുവിയർ എന്ന് പറയുന്ന ഒരു വേർഡിൽ നിന്നാണ് വന്നിട്ടുള്ളത്, which means excited അല്ലെങ്കിൽ ഒരു അജിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റിർഡ് അപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നൊക്കെയുള്ള ഒരു അർത്ഥമാണ് ബേസിക്കലി ഇമോഷൻ എന്ന് പറയുന്ന ഒരു വേർഡിന് വരുന്നത്. അപ്പോൾ emotional intelligence എന്ന് പറയുമ്പോൾ ബേസിക്കലി അത് നമുക്ക് ഇപ്പോൾ വളരെ ചിന്തിക്കുന്ന സമയത്ത്, തിങ്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ റീസൺ ഔട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓരോ ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇമോഷൻസ് ലൈക്ക് ഇമോഷൻസിന് പുറത്ത് തീരുമാനങ്ങൾ എടുക്കാണ്ട് വളരെ യുക്തിപരമായി ചിന്തിച്ച തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് emotional intelligence എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന ഇമോഷൻസ് നമ്മൾ പല രീതിയിൽ അസിസ്റ്റ് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കാര്യം കാണുമ്പോൾ നമുക്കൊരു പേടി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫിയർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇൻ അതർ സെൻസ് അത് നമ്മളെ ഒരു മെസ്സേജ് തരികയാണ്, ഇത് നമുക്ക് ചിലപ്പോൾ ഡേഞ്ചറസ് ആയേക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്ന ഒരു നമുക്ക് ഒരു എന്താണ് ഒരു അതിന് ആ ഒരു സിറ്റുവേഷൻ ആ ഒരു ഡേഞ്ചറിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്കൊരാളെ ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഒരു വിശ്വാസം എന്ന് പറയുന്ന ഇമോഷൻ നമുക്ക് അവരുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ഫോം ചെയ്യാനുള്ള ഒരു ഗ്രീൻ സിഗ്നലാണ് തരുന്നത്. സോ ഇമോഷൻസ് അങ്ങനെ പല രീതിയിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വേറെ വശം എന്ന് പറയുന്നത് വളരെയധികം ഓവർ ഇമോഷണൽ ആവുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും അല്ലെങ്കിൽ ഡിസിഷൻസും തെറ്റിപ്പോവാനും സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സോ അങ്ങനെ രണ്ട് വശങ്ങളുണ്ട്. വളരെയധികം യുക്തിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക, അതായത് ഇമോഷണൽ ആയിട്ടുള്ള സമയത്ത് പോലും ആ ഇമോഷൻസിനെ ഒക്കെ മാറ്റി നിർത്തി വളരെ യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? emotional intelligence ആണ്. അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഇമോഷൻസ് ഒരു വലിയ റോൾ വഹിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്താണ് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോയേക്കാം എന്നതാണ്. അപ്പം ഇമോഷൻസിന്റെ അല്ലെങ്കിൽ ഇമോഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നാല് ബേസിക് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കാം. ആദ്യത്തേത് emotions are informations and present useful data about the world. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇമോഷൻസ് നമുക്ക് പല രീതിയിലുള്ള ഇൻഫർമേഷൻസും തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പേടി എന്ന് പറയുന്ന ഇമോഷൻ നമുക്കൊരു ഇൻഫർമേഷൻ തരാണ്, അതിൽ മാറി നിൽക്കണം, അല്ലെങ്കിൽ it's danger എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ഇമോഷൻസ് നമുക്ക് ഓരോ എന്ത് തരുന്നുണ്ട്, ഒരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ തരുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തത്, decisions must incorporate emotions in order to be effective and lead to intended outcomes. അതായത് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും ഇമോഷണൽ ആയിട്ടും അതിനെ ചിന്തിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമോഷൻസിനെ പാടെ മാറ്റി നിർത്താൻ പറ്റില്ല, പക്ഷെ എന്താണ് ഇമോഷൻസിനെ കൂടി കൺസിഡർ ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റെയിൻഹാർഡ് ആൻഡ് സ്വാർട്സിന്റെ ഒരു സ്റ്റഡി പറയുന്ന പോലെ ഓവർ ഇമോഷണൽ ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് ലീഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. Okay, And the third point is we can try to ignore emotions but doesn't work. നമുക്ക് ഇമോഷൻസിനെ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സപ്രസ് ചെയ്ത് ഇമോഷൻസിനെ ഇങ്ങനെ കുഴിച്ചു മൂടി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഓബ്വിയസ്ലി നമുക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യേണ്ടിടത്ത് എക്സ്പ്രസ് ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ്. And the fourth point is we can try to hide emotions but are not as good as we think. നമുക്ക് ഇമോഷൻസിനെ ഹൈഡ് ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പൊ ഒരാളുടെ ദേഷ്യം ഉണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ എന്താണ് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും എന്താണ് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഓരോ റിലേഷൻഷിപ്സും നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് നാലാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. Next, definition of emotional intelligence. അപ്പം ബേസിക്കലി ഫസ്റ്റ് ഡെഫിനേഷൻ എന്ന് പറയുന്നത് it's a set of emotional and social skills. Okay, അത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ emotional intelligence എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ആയിട്ടും അതേപോലെ തന്നെ ഒരു സോഷ്യലുമായിട്ടുള്ള സ്കില്ലായിട്ടാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും വേറൊരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഇമോഷൻസ് മാനേജ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും വേറൊരാളെ കൃത്യമായിട്ട് അല്ലെങ്കിൽ അവർ ഓവർ എക്സ്പ്രസീവ് ആവുന്ന സമയത്ത് ഓവർ ഇമോഷണൽ ആവുന്ന സമയത്ത് അവരെ നമുക്ക് എന്താണ് കുറച്ചും കൂടി നല്ല രീതിയിൽ മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് എമ്പത്തൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സോഷ്യൽ ആൻഡ് ഇമോഷണൽ സ്കില്ലായിട്ടാണ് emotional intelligence കൺസിഡർ ചെയ്യുന്നതാണ്.
അപ്പം പല രീതിയിൽ emotional intelligence നമ്മുടെ മുമ്പിൽ വരുന്ന പല ചാലഞ്ചസിനെയൊക്കെ മറികടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പല സോഷ്യൽ റിലേഷൻഷിപ്സും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? emotional intelligence ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ ചൂടാകുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്ന സമയത്ത് നമ്മളും തിരിച്ച് അതേപോലെ പ്രതികരിക്കുകയാണെങ്കിൽ എന്താ, ആ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അത്രത്തോളം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. സോ എന്തുകൊണ്ടായിരിക്കും ആൾ അങ്ങനെ പെരുമാറിയത്, ഞാനിങ്ങനെ പെരുമാറിയാൽ അത് ശരിയാവില്ല എന്നൊക്കെ വളരെ യുക്തിപരമായി ചിന്തിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ emotional intelligence ഉണ്ടാവുക എന്നുള്ളതാണ്. സോ ബേസിക്കലി emotional intelligence ആണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പല സോഷ്യൽ റിലേഷൻഷിപ്സും മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും അതേപോലെ തന്നെ നമ്മുടെ ചാലഞ്ചസ് ഒക്കെ മറികടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഏതൊക്കെയാണ് മോസ്റ്റ് പോപ്പുലർ ഡെഫിനേഷൻസ് എന്നുള്ളതാണ്. അതിലാദ്യത്തത് ഗോൾമാൻ 1998 കൊടുത്തിട്ടുള്ള ഡെഫിനേഷൻ ആണ്. Emotional intelligence is the capacity for recognizing our own feelings and those of others, for motivating ourselves and for managing emotions well in ourselves and in our relationships. അതായത് നമുക്ക് നമ്മുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് തിരിച്ചറിയാനും അത് മാനേജ് ചെയ്ത് കൺട്രോൾ ചെയ്ത് വളരെ യുക്തിപരമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഇമോഷണൽ ഇന്റലിജൻസിനെ പറയുന്നത്. അതിനുള്ളൊരു കപ്പാസിറ്റി ആയിട്ടാണ് ഇമോഷണൽ ഇന്റലിജൻസിനെ പറയുന്നത്. അത് നമ്മളെ പല രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. അതേപോലെ തന്നെ റൂബൻ ബാറിന്റെ ഒരു വേറൊരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് it's an array of non cognitive abilities എന്നുള്ളതാണ്. അതായത് കൊഗ്നേറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ തോട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് കൊഗ്നേറ്റീവ്. സോ നോൺ കൊഗ്നേറ്റീവ് എന്ന് പറയുമ്പോൾ തോട്ട് റിലേറ്റഡ് അല്ലാത്ത ഒരു എബിലിറ്റിയാണ് emotional intelligence. അതേപോലെ തന്നെ നമുക്ക് പല എൻവയൺമെന്റിൽ വരുന്ന പല ഡിമാൻഡുകളെയും ചാലഞ്ചുകളെയും അല്ലെ ഇവരൊക്കെ മറികടന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? emotional intelligence എന്നുള്ളതാണ് എന്നാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മുടെ ലൈഫിൽ ഒരു വലിയ ലോസ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വലിയ നഷ്ടമുണ്ടായി, അല്ലെങ്കിൽ ഒരു ആരും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മരണം, ഇതിനൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് സംഭവിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മളെ ആ ഒരു ചലഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്നൊക്കെ നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ emotional intelligence ആണ് എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് സെലോവേ ആൻഡ് മേയർ കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്നത് അവർ കൺസിഡർ ചെയ്യുന്നത് emotional intelligence എന്ന് പറയുന്നത് സോഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സബ്സെറ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ബേസിക്കലി അത് നമ്മുടെ തിങ്കിങ് പ്രോസസ്സിനെയും the ability to monitor one's own and others feelings and emotions. എല്ലാവരും പറയുന്നത് ഒരേ കാര്യമാണ്, നമ്മുടെ ഇമോഷൻസ് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റുക, കൺട്രോൾ ചെയ്യാൻ പറ്റുക, മാനേജ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ബട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത് ഇപ്പം റിയോവൻ ബാർ പറയുന്നത് നോൺ കൊഗ്നേറ്റീവ് എബിലിറ്റി ആയിട്ടാണ് പറയുന്നത്, സെലോവിയൻ മേയർ പറയുന്നത് അതൊരു സോഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ മേയർ ആൻഡ് സെലോവി കൊടുത്തിട്ടുള്ള ഡെഫിനേഷൻ കുറച്ചും കൂടി ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി ഒന്ന് കോംപ്രിഹെൻസീവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഡെഫിനേഷൻ എന്ന് പറയുന്നത് the capacity to reason about emotions and if emotions to enhance thinking. It includes abilities to acquire to Accurately perceive emotions, to assess and generate emotions so as to assist thought, to understand emotions and emotional knowledge, and to reflectively regulate emotions so as to promote educational and intellectual growth. കുറച്ചും കൂടി ഒന്ന് വിപുലീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് കൃത്യമായിട്ട് നമ്മളെ ഇമോഷൻസ് നമുക്കിപ്പോൾ എന്ത് ഇമോഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ഇതിനെ ഞാൻ മറികടക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യാം. അപ്പൊ കൃത്യമായിട്ട് ഓരോ ഇമോഷൻസിനെ റീസൺ ചെയ്യാനും അതേപോലെ തന്നെ കൃത്യമായിട്ട് ഇമോഷൻസിനെ മനസ്സിലാക്കി ചിന്തിക്കാനും അതേപോലെ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനും നമ്മുടെ ലൈഫിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇമോഷണലി ആൻഡ് ഇന്റലക്ച്വലി നല്ലൊരു ഗ്രോത്തിലേക്കൊക്കെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആയിട്ടാണ് ഇമോഷണൽ ഇന്റലിജൻസിനെ പറയുന്നത് എന്നുള്ളതാണ്. Okay, this perspective emphasizes the synthesis of emotional intelligence and is shared by other theoretical frameworks as well. So ഈ ഒരു കോൺസെപ്റ്റ് കുറച്ചും കൂടി ഒന്ന് കോംപ്രിഹെൻസീവ് ആയിട്ട് ബാക്കിയുള്ള എക്സിസ്റ്റിംഗ് തിയറീസിനൊക്കെ ആയിട്ട് കമ്പൈൻ ചെയ്തിട്ട് കുറച്ചും കൂടി ഒന്ന് വിപുലീകരിച്ച ഒരു തിയറിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതായത് കുറച്ചും കൂടി നമ്മൾ ഇപ്പൊ എൻകൗണ്ടർ ചെയ്യുന്ന ഇമോഷൻസ് ഏതാണെന്ന് തിരിച്ചറിയാം, ഇമോഷൻസിനെ അതായത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇമോഷൻസിനെ കൂടി കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഇമോഷൻസിനെ കൺസിഡർ ചെയ്ത് തിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ ഇമോഷൻസ് ഭയങ്കരമായിട്ട് നമ്മൾ തോട്ട് പ്രോസസ്സിനെ എഫക്ട് ചെയ്യാണ്ടിരിക്കുകയും എന്നാൽ ഇമോഷൻസിനെ കൂടി കൺസിഡർ ചെയ്തിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും അതേപോലെ തന്നെ നമുക്ക് ഇന്റലക്ച്വൽ ആൻഡ് പേഴ്സണൽ അതേപോലെ തന്നെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള രീതിയിലൊക്കെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് emotional intelligence എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു കോംപ്രിഹെൻസീവ് ഡെഫിനേഷൻ പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കറിയാം IQ എന്ന് പറയുന്നത്, അതായത് ഒരാളുടെ ഇന്റലിജൻസ് നമ്മൾ മെഷർ ചെയ്യുന്നത് എപ്പോഴും IQ-യിലാണ്. 120 IQ ആണ് ഒരാൾക്കുള്ളതെന്ന് പറയുന്നത് he is quite brilliant അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പറയാറുണ്ട്. സോ അതേപോലെ നമുക്ക് emotional intelligence എന്ന് പറയുന്നതും നമുക്ക് മെഷർ ചെയ്യാം, അതിന്റെ യൂണിറ്റ് EQ എന്നുള്ളതാണ്. ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറയുന്നതാണ് ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ബ്രാഡ്ബറി ആൻഡ് ഗ്രീവ്സ് പറയുന്നത് നമ്മൾ ഒരു ഹോൾ പേഴ്സണെ മനസ്സിലാക്കുന്ന സമയത്ത് മൂന്ന് ഘടകങ്ങളാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അത് ഒന്ന് പേഴ്സണാലിറ്റി, രണ്ടാമത്തത് ഇന്റലിജൻസ്, ആൻഡ് മൂന്നാമത്തെ മിസ്സിംഗ് പീസ് ആയിട്ട് പറയുന്നത് emotional intelligence ആണ്. ഒരു മനുഷ്യനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ ആസ് എ ഹോൾ പേഴ്സൺ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് അയാളുടെ emotional intelligence എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഇന്റലിജൻസ് എത്രത്തോളം ഉണ്ട്, അയാളുടെ പേഴ്സണാലിറ്റി എന്താണ്, ഇത് മൂന്നുമാണ് ഒരു ടോട്ടൽ ഫ്രെയിം വർക്ക് നമുക്ക് ഒരാളെ കുറിച്ച് തരിക എന്നുള്ളതാണ് ബേസിക്കലി ബ്രാഡ്ബറി ആൻഡ് ഗ്രിവിസ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്നത് നമുക്ക് വേറൊരു കോൺസെപ്റ്റ് ആയിട്ട് കൂട്ടി ചേർത്ത് പറയാൻ പറ്റുന്ന ഒന്നല്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാൾക്ക് emotional intelligence ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് emotional intelligence ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ്. സോ ഒരാളുടെ emotional intelligence എന്ന് പറയുന്നത് വേറൊരു കോൺസെപ്റ്റ് ആയിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്.
ഒരാൾക്ക് ഇന്റലിജൻസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് it doesn't mean that the person might have emotional intelligence. ഉണ്ടാവാനും ഉണ്ടാതിരിക്കാനും സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഒരാളുടെ പേഴ്സണാലിറ്റി ട്രേറ്റ് ഇതായതുകൊണ്ട് അയാൾക്ക് emotional intelligence ഉണ്ടായിക്കൊള്ളണം എന്ന് പറയാൻ പറ്റില്ല. സോ ഒരു ട്രേറ്റും അല്ലെങ്കിൽ ഒരു വേറൊരു കോൺസെപ്റ്റുമായിട്ട് നമുക്ക് കൂടിച്ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല emotional intelligence. അതൊരു ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് വളരെ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ട്രേറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എബിലിറ്റി തന്നെയാണ് emotional intelligence എന്നതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഒരാൾ ഭയങ്കര ഇന്റലിജന്റ് ആണ്, ഭയങ്കര IQ ഒക്കെ ഉണ്ട്, ഡസന്റ് മീൻ that അയാളുടെ EQ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഭയങ്കര പഠിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര നോളജ് ഉണ്ട്, പക്ഷെ അയാൾക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കേണ്ടടുത്ത് എങ്ങനെ ദേഷ്യം പിടിക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ അത് കാര്യം അവതരിപ്പിക്കണം, ഇങ്ങനത്തെ emotional intelligence അയാൾക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ വേറെ ഒരു ഓർക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി. ഇപ്പൊ നമ്മൾ പറഞ്ഞു മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഒരു മനുഷ്യനുള്ളത്, emotional, personality, intelligence and emotional intelligence. അപ്പൊ പേഴ്സണാലിറ്റിയും ഇന്റലിജൻസ് എന്നൊക്കെ പറയുന്നത് ഒരു 18 to 20 വയസ്സാവുമ്പോഴേക്കും സ്റ്റേബിൾ ആവും അല്ലെ? പക്ഷെ emotional intelligence എന്ന് പറയുന്നത് അത് നമുക്ക് എൻഹാൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കാം എന്നുള്ളതാണ്. നമ്മൾ വളരും തോറും, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ 20 വയസ്സിൽ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷെ പിന്നീട് ഞാൻ ആ ഒരു സ്കില്ല് അല്ലെങ്കിൽ ആ ഒരു എബിലിറ്റി എനിക്ക് കിട്ടി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറാണ്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനമാണ്. emotional intelligence എന്ന് പറയുന്നത് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ it keeps on changing, അങ്ങനെ ഒരു സംഭവമാണ് emotional intelligence എന്നുള്ളതാണ്. It keeps changing അല്ലെങ്കിൽ it keeps on evolving over time എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യത്യാസം ഇമോഷണൽ ഇന്റലിജൻസും ഇന്റലിജൻസും പേഴ്സണാലിറ്റിയും തമ്മിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് emotional intelligence എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ലേൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അല്ലെ? ഫോർ എക്സാമ്പിൾ ഇപ്പൊ IQ എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോഴേ അല്ലെങ്കിൽ ജനറ്റിക്കലി അത് ഒരു പരിധി വരെ ഫിക്സ്ഡ് ആണ്, പിന്നീട് നമ്മൾ എൻവയോൺമെന്റിൽ നിന്നും അക്വയർ ചെയ്യുന്നുണ്ട്. പക്ഷേ EQ എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും എൻഹാൻസ് ചെയ്യാനും പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ് emotional intelligence എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ഭാഗമാണ് എമ്പത്തി, സിമ്പത്തി, വേറൊരാളുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റുക, തിരിച്ചറിയാൻ പറ്റുക, ഇതൊക്കെ നമുക്ക് നേർച്ചർ ചെയ്ത് ഒരാളിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് പല റിസർച്ചസും കാണിക്കുന്നത് കുറച്ചും കൂടി ഓൾഡർ ആയിട്ടുള്ള ആളുകൾക്ക് എന്താണ് emotional intelligence കുറച്ചുകൂടി കൂടുതലാണെന്നതാണ്. മേ ബി because അവർ കുറച്ചും കൂടി എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടി മെച്യൂർ ആകും തോറും അവരുടെ emotional intelligence എവിടെ ദേഷ്യം പിടിക്കണം, എങ്ങനെ ദേഷ്യം പിടിക്കാം, ഇതെങ്ങനെ ചെയ്താൽ ശരിയാകും എന്നുള്ള ആ ഒരു emotional intelligence വളരും തോറും അല്ലെങ്കിൽ മെച്യൂർ ആകും തോറും കീപ്സ് ഓൺ ഡെവലപ്പിംഗ് എന്ന് പറയുന്നതാണ് ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. Okay, next is what emotional intelligence is. അപ്പൊ ഞാൻ കുറേ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. emotional intelligence എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനും വേറൊരാളുടെ ഇമോഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ ഉള്ള കഴിവാണ് എന്നുള്ളത്. സോ അതെന്താണ് എന്നുള്ളത് ജസ്റ്റ് പോയിന്റ്സ് ആയിട്ട് പറയാം. Being aware of oneself, നമ്മളെ കുറിച്ച് അറിയാം. Being able to manage emotions, നമ്മുടെ ഇമോഷൻസ് മാനേജ് ചെയ്യാൻ പറ്റുക. ബീങ് സോഷ്യലി അവെയർ, സോഷ്യലി ബാക്കിയുള്ളവരുടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുക.
Ability to manage interpersonal relationship by using emotions. കൃത്യമായിട്ട് ഇപ്പം നമ്മൾ മാരേജ് റിലേഷൻഷിപ്പ് ആയാലും ഫ്രണ്ട്ഷിപ്സ് ആണെങ്കിലും അവിടെയൊക്കെ ഇമോഷൻസ് കൃത്യമായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്ത് ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത് and it's a field of scientific study എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ഇപ്പോഴും സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ എൻഹാൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, സോ ഇതാണ് what emotional intelligence is. ഇനി എന്താണ് emotional intelligence അല്ലാത്തത് എന്നുള്ളത്. ഓക്കെ, ബാക്കി നമ്മുടെ ഇമോഷൻസ് സപ്രസ് ചെയ്യുക എന്ന് പറയുന്നതല്ല. അപ്പൊ ദേഷ്യം പ്രകടിപ്പിക്കേണ്ടടുത്ത് പ്രകടിപ്പിക്കണം, അതല്ലാണ്ട് ദേഷ്യം ഇങ്ങനെ കുഴിച്ചു മൂടണം എന്നുള്ളതല്ല. പക്ഷെ എന്താണ് അത് പ്രകടിപ്പിക്കേണ്ട രീതിയിൽ പ്രകടിപ്പിക്കുക, വേറൊരാളെ ഹേർട്ട് ചെയ്യാണ്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് emotional intelligence. അതല്ലാണ്ട് ഇമോഷൻസ് സപ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക എന്ന് പറയുന്നത് emotional intelligence അല്ല. അതേപോലെ തന്നെ നമ്മുടെ ഇമോഷൻസ് നമ്മുടെ തീരുമാനങ്ങളെ ഡോമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് emotional intelligence അല്ല. അത് ഇമോഷൻസ് നമ്മൾ കൺസിഡർ ചെയ്യണം, പക്ഷേ ഇമോഷൻസ് ആയിരിക്കരുത് നമ്മളെ ചിന്തകളെ ഡോമിനേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്ന ഒരു പെർമനന്റ് ട്രേറ്റ് അല്ല, നമുക്ക് ഓരോരുത്തർക്കും മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് emotional intelligence. ഒരാൾക്ക് ചിലപ്പോൾ ചെറുപ്പത്തിൽ വേറൊരാളെ സങ്കടങ്ങൾ നമുക്ക് എമ്പത്തൈസ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ അയാൾ മെച്യൂർ ആവും തോറും അത് എമ്പത്തൈസ് ചെയ്യാനുള്ള കഴിവ് ചിലപ്പോൾ കൂടി വരാമെന്നുള്ളതാണ് അക്കോർഡിംഗ് ടു മെച്യൂറേഷൻ. അതേപോലെ തന്നെ ഒരാൾക്ക് ഇമോഷണലി ഇന്റലിജന്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് ഇന്റലിജൻസ് ഉണ്ടായി ഭയങ്കര സിമ്പത്തറ്റിക് ആയിട്ടുള്ള ആളുകളൊക്കെ ഭയങ്കര സഹായിക്കുന്ന ഒരാളായിരിക്കാം. It doesn't mean that അയാൾ ഭയങ്കര അക്കാഡമിക്കലി ഇന്റലിജന്റ് ആയിക്കൊള്ളണം എന്നില്ല എന്നതാണ്. Next, a person's aptitude or interest. ഇത് ഒരാളുടെ ഇൻട്രസ്റ്റിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരാളുടെ കഴിവോ അല്ല. അത് നമ്മളിങ്ങനെ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എബിലിറ്റി ആണ് എന്നുള്ളതാണ്. Avoidance of conflict. അതേപോലെ തന്നെ emotional intelligence എന്ന് പറയുന്നത് നമുക്ക് പാടെ ഒരു കോൺഫ്ലിക്റ്റുകളും ഇല്ലാണ്ട് ലൈഫിൽ മുന്നോട്ട് പോവുക എന്ന് പറയുന്നതല്ല emotional intelligence. കൃത്യമായിട്ട് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യേണ്ടടുത്ത് എക്സ്പ്രസ് ചെയ്യുക, പക്ഷേ അത് റൈറ്റ് ആയിട്ടുള്ള രീതിയിൽ എക്സ്പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആൻഡ് അത് നമ്മുടെ ഒരാൾ ഇമോഷണലി ഇന്റലിജന്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് doesn't mean that the person would succeed in his life. അപ്പൊ അതൊരു ലൈഫിലെ സക്സസിന്റെ ഒരു ഇൻഡിക്കേറ്റർ അല്ല emotional intelligence എന്ന് പറയുന്നതാണ് last point. Okay, so the whole നമ്മളൊരു കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ emotional intelligence എന്ന് പറയുന്നത് ഒരു നോൺ കൊഗ്നേറ്റീവ് എബിലിറ്റീസ് ആണ്. നമുക്ക് നമ്മുടെ ഇമോഷൻസും ബാക്കിയുള്ളവരുടെ ഇമോഷൻസും അത് മാനേജ് ചെയ്യാനും ഇതൊക്കെയുള്ള ഒരു എബിലിറ്റീസ് കൂടി ചേർന്നിട്ടുള്ളതാണ്. ആൻഡ് വളരെ കോമൺ വേർഡ്സിൽ നമ്മൾ പറയുകയാണെങ്കിൽ അതിന് സ്ട്രീറ്റ് സ്മാർട്ട്നെസ് അല്ലെങ്കിൽ കോമൺ സെൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്നുള്ളതാണ്. എവിടെ എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, ഒരു മരണ വീട്ടിൽ പോയിട്ട് നമ്മൾ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കോമൺ സെൻസ് എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു common sense of street smartness എന്നുള്ളതാണ് നമ്മുടെ emotional intelligence നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, Okay, it is a practical knowledge that one needs to have to be effective. അതായത് ഓരോ ഫീൽഡിലും നമുക്ക് തിളങ്ങി നിൽക്കാൻ വളരെ അത്യാവശ്യമാണ് emotional intelligence ഉണ്ടാവുക എന്ന് പറയുന്നത്, റൈറ്റ്? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു എവിടെ നമുക്ക് ദേഷ്യപ്പെടാം, എവിടെ ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു സംഭവമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റൈറ്റ്? അതേപോലെ അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട്, anyone can become angry, that is easy. അതായത് ദേഷ്യപ്പെടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്. പക്ഷേ but to be angry with the right person and right degree and at the same right time and for the right purpose and in the right way, that is not within everybody's power and is not easy എന്നുള്ളതാണ്. ഒന്നുകൂടെ പറയാം, anybody can become angry, ആർക്ക് വേണമെങ്കിലും ദേഷ്യപ്പെടാം. ഓക്കെ, അത് വളരെ ദേഷ്യപ്പെടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നൊരു സാധനമാണ്. പക്ഷേ എങ്ങനെ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ എങ്ങനെ റൈറ്റ് ശരിയായ ഒരു ഡിഗ്രിക്ക് അനുസരിച്ച്, അല്ലെങ്കിൽ എങ്ങനെ ഭയങ്കര അങ്ങനെ പൊട്ടിത്തെറിക്കാണ്ട് ഒരു മിതമായ അവസ്ഥയിൽ എങ്ങനെ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ടൈം നോക്കിയിട്ട് എങ്ങനെ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു പേർപ്പസ് ഒക്കെ കണ്ടതിന് ശേഷം ആ ഒരു, അതായത് നമുക്ക് ഒരാളുടെ ദേഷ്യം തോന്നുമ്പോൾ അത് ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അത് അയാൾക്ക് കൂടി ഹേർട്ട് ചെയ്യാണ്ട് ഒരു സമയവും കാലമൊക്കെ നോക്കി കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റിക്കൊള്ളണം എന്നില്ല. ഒരു emotional intelligence അതിന് വളരെയധികം അത്യാവശ്യമാണ് എന്നുള്ളതാണ്. സോ വളരെയധികം നമുക്ക് നമ്മുടെ ഇമോഷൻസും അതേപോലെ ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങളായിട്ടാണ് പറയുന്നത്. സോ ഇതാണ് ബേസിക്കലി ഈ ഒരു യൂണിറ്റിൽ ഇതുവരെ നമുക്ക് എന്താണ് ഇമോഷണൽ, രണ്ട് കോൺസെപ്റ്റുകളാണെന്ന് പറഞ്ഞു, ആൻഡ് പല ഡെഫിനേഷൻസും ഡിസ്കസ് ചെയ്തു, ആൻഡ് എന്താണ് emotional intelligence, എന്താണ് emotional intelligence അല്ലാത്തത് എന്നുള്ളതും നമ്മൾ ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ്. സോ അൺടിൽ the നമ്മൾ ഇതിൻ്റെ ഒരു ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.